ഹലോ, നമസ്കാരം. എല്ലാവർക്കും ഓപ്പൺ ഔട്ടിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. നിങ്ങളൊരു S S L C വിദ്യാർത്ഥിയാണ് എങ്കിൽ തീർച്ചയായിട്ടും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. കാരണം എസ് എസ് എൽ സി റിസൾട്ടിനെ കുറിച്ചിട്ടും വാല്യുവേഷനെ കുറിച്ചിട്ടും പ്ലസ് വൺ അഡ്മിഷനെ കുറിച്ചുമുള്ള ഒരുപാട് വീഡിയോകൾ ഇനി വരുന്ന ദിവസങ്ങളിൽ നിങ്ങൾക്ക് ലഭിച്ചുകൊണ്ടേയിരിക്കും. പെട്ടെന്ന് കാര്യത്തിലേക്ക് കടക്കാം. എസ് എസ് എൽ സി പരീക്ഷ കഴിഞ്ഞിട്ട് ഇപ്പോൾ ഒരാഴ്ചയായല്ലേ? കഴിഞ്ഞ ഇരുപത്തിയാറാം തീയതിയാണ് എസ് എസ് എൽ സി exam അവസാനിച്ചത്. ഇതിപ്പോൾ ഇന്ന് ഞാൻ ഈ വീഡിയോ എടുക്കുന്ന ഏപ്രിൽ രണ്ടിനാണ്. ഒരാഴ്ചയായി. നിങ്ങളൊക്കെ എസ് എസ് എൽ സിയുടെ പരീക്ഷയുടെ ചൂടൊക്കെ വിട്ടിപ്പോൾ മറ്റൊരു മറ്റൊരു മൂഡിലേക്ക് എത്തിയിട്ടുണ്ടാവും. പേപ്പർ വാല്യുവേഷൻ തുടങ്ങിയോ, എപ്പോഴാണ് തുടങ്ങുന്നത്, ഇങ്ങനത്തെ കുറേ കാര്യങ്ങൾ കുട്ടികൾ ചോദിക്കുന്നുണ്ട്. അതിനൊക്കെ മറുപടിയാണ് വീഡിയോയിൽ. S S L C paper valuation തുടങ്ങിയിട്ടില്ല, തുടങ്ങുകയാണ്. ദാ നാളെ നാളെ നിങ്ങളൊക്കെ എഴുതിയ ഉത്തര പേപ്പറുകളുടെ വാല്യുവേഷൻ ആരംഭിക്കുകയാണ്. ഓരോ ജില്ലയിലും വാല്യുവേഷൻ ക്യാമ്പുകളുണ്ട്. ഒരു സബ്ജക്റ്റിന് ഒരു ജില്ലയിൽ ഒരു സ്കൂൾ എന്ന രീതിയിലാണ് നടക്കുന്നത്. അങ്ങനെ എല്ലാ ജില്ലയിലും ഓരോ സബ്ജക്റ്റുകളുടെയും ക്യാമ്പുകൾ പ്രത്യേകം പ്രത്യേകമായിട്ട് ഓരോ സ്കൂളുകളിൽ നടക്കുന്നുണ്ട്. ടീച്ചേഴ്സിന് മുഴുവൻ ഡ്യൂട്ടികൾ ഏകദേശം നൽകി കഴിഞ്ഞു. ആ, അതായത് വാല്യുവേഷൻ ഡ്യൂട്ടിയുള്ള ടീച്ചേഴ്സൊക്കെ നാളെ ക്യാമ്പുകളിൽ ജോയിൻ ചെയ്യും. നാളെ അവർ പേപ്പർ നോക്കി തുടങ്ങും. എൺപത് മാർക്കിന്റെ പരീക്ഷയാണെങ്കിൽ ഒരു ദിവസം ഇരുപത്തിനാല് ഉത്തര പേപ്പറുകളായിരിക്കും പരിശോധിക്കുക. ഇരുപത്തിനാല് ഉത്തര പേപ്പറുകൾ മാത്രമാണ് ഒരു അധ്യാപകൻ ഒരു ദിവസം പരിശോധിക്കുക. ഉച്ചവരെ പന്ത്രണ്ട്, ഉച്ച കഴിഞ്ഞും പന്ത്രണ്ട്. അതേസമയം നാൽപ്പത് മാർക്കിന്റെ പരീക്ഷയാണെങ്കിൽ ഒരു ദിവസം മുപ്പത്തിയാറ് പേപ്പറുകൾ പരിശോധിക്കും. ഉച്ചവരെ പതിനെട്ട്, ഉച്ച കഴിഞ്ഞും പതിനെട്ട്. ഈ രീതിയിലാണ് വാല്യുവേഷൻ നടക്കുക. വാല്യുവേഷൻ ക്യാമ്പിൽ നിന്നുള്ള വിവരങ്ങൾ എന്താണ്, എങ്ങനെയൊക്കെയാണ് എന്നുള്ളത് തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. നിങ്ങളുടെയൊക്കെ പ്രാർത്ഥനയോടെ ആയിരിക്കും നിങ്ങളൊക്കെ ഈ വാല്യുവേഷനെ കാത്തിരിക്കുന്നത്. നിങ്ങൾക്കൊക്കെ നല്ല മാർക്ക് തന്നെ നൽകുന്ന അധ്യാപകർ തന്നെ പേപ്പർ നോക്കട്ടെ എന്ന് ആശംസിക്കുകയാണ്. പിന്നെ നിങ്ങൾ നന്നായിട്ട് എഴുതിയിട്ടുണ്ടല്ലോ, അതിനെന്തായാലും ഒരു മാർക്ക് തരും എന്നും കൂടി നമുക്ക് കരുതാം. സോ വാല്യുവേഷൻ ഏപ്രിൽ മൂന്നാം തീയതി ആരംഭിക്കാൻ പോകുന്നു. തയ്യാറെടുപ്പുകളെല്ലാം ഇപ്പോൾ ആ, നടത്തി കഴിഞ്ഞിട്ടുണ്ട്. സോ ഇനി പേപ്പർ നോക്കലിന്റെ കാലഘട്ടമാണ്. വീണ്ടും കാണാം. Thank you.